അങ്ങനെയൊന്നുമല്ല, എല്ലാം മെഡൽ കുറെ മെഡൽ വാരിയിട്ടിങ്ങനെ നിൽക്കണമെന്നല്ല. ഇതിൽ നിന്ന് കിട്ടേണ്ട പല കാര്യങ്ങളുണ്ട്, അത് കുട്ടിക്ക് കിട്ടുക, അതിന് പ്രോപ്പർ പ്രാക്ടീസിലൂടെ അത് കിട്ടുക.
നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കുക എന്നുള്ളത് കൂടുതൽ.
അതെ, ഒരു അച്ചടക്കമുള്ള ഒരു തലമുറ വാർത്തെടുക്കാനായിട്ട് നമുക്ക്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിലാണ്. നമുക്കറിയാം, കരാട്ടയുടെ ഭാഗമായി പല ചാമ്പ്യൻഷിപ്പുകളും അതോടൊപ്പം തന്നെ ഗ്രേഡിംഗ് ടെസ്റ്റുകളും ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നുണ്ട്. ഇവിടെ ഒരു ഗ്രേഡിംഗ് ടെസ്റ്റ് നടക്കണം. മുമ്പ് പലപ്പോഴും നമ്മൾ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ കുറഞ്ഞ പ്രായത്തിൽ തന്നെ ഉയർന്ന നിലവാരത്തിൽ എത്തുകയും അതോടൊപ്പം തന്നെ ജപ്പാൻ അഫിലിയേഷന്റെ അടുത്തുകൊണ്ട് മുന്നിൽ വരികയും ചെയ്ത ആദിത്യൻ അനിലിന്റെ ഒരു ഗ്രേഡിംഗ് ടെസ്റ്റ്, കരാട്ടെ ഗ്രേഡിംഗ് ടെസ്റ്റാണ് നടക്കുന്നത്. അതാണ് ഇന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നത്. പലപ്പോഴും ചോദിക്കാറുണ്ട്, കരാട്ടെ മാസ്റ്ററായ താങ്കൾ തന്നെ മറ്റുള്ള ഒരാളെയും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായും കരാട്ടെ സ്നേഹിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം മാധ്യമ പ്രവർത്തകൻ എന്നതിലുപരി അതോടൊപ്പം തന്നെ കരാട്ടെ സ്നേഹിക്കുന്നതിന്റെ പേരിൽ, കരാട്ടെയെ സ്നേഹിക്കുന്നതിന്റെ പേരിൽ തന്നെ കരാട്ടെ ചെയ്യുന്ന മറ്റു പലരെയും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതിൽ വളർന്നു വരുന്നതൊക്കെ അവർ ഓരോരുത്തരുടെയും രീതിയാണ്. അത് ദൈവ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഓരോരുത്തരും വളരെ നല്ല നിലയിൽ പെർഫോം ചെയ്താൽ അവർക്ക് നല്ല രീതിയിൽ കാഴ്ചവെക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ആദ്യത്തിന്റെ നിലയും വ്യത്യസ്തമായ നിലയിൽ തന്നെ ജപ്പാൻ അഫിലിയേഷനോട് കൂടി തന്നെയാണ് കരാട്ടെ പഠിപ്പിച്ചു വരുന്നത്. അത് ഈ കാണുന്ന പ്രേക്ഷകരും പലപ്പോഴും വിലയിരുത്തിയതുമാണ്. അതുകൊണ്ട് തന്നെ പല കാഴ്ചകളും വയ്ക്കുന്നത് പോലെ തന്നെ പല ആളുകളുടെയും കരാട്ടെ പെർഫോമൻസ്, അതോടൊപ്പം തന്നെ മറ്റ് കായിക അഭ്യാസങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ ക്ലാസ്സുകൾ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിച്ചിട്ടുണ്ട്. കാരണം കരാട്ടെ അന്ത്യം നിന്ന് നോക്കാൻ പാടില്ല. കാരണം കരാട്ടെ നല്ലൊരു ആയോധന കലയാണ്, നല്ലൊരു തലമുറ വാർത്തെടുക്കാൻ സാധിക്കും. എങ്കിൽ ഇവിടെ okinavo ഷിട്ടോറി കരാട്ടെയുടെ കീഴിൽ ഗ്രേഡിംഗ് ടെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്. എപ്പോഴും ഞാൻ മുമ്പ് നടത്തിയ ടെസ്റ്റ് പോലെ തന്നെയാണ്. അത് മേറോ മാർഷൽ കരാട്ടയുടെ കീഴിലാണെങ്കിൽ ഇത് okinavo ഷിട്ടോറി കരാട്ടയുടെ കീഴിലാണ് നടന്നു വരുന്നത്. ഇതിന്റെ ഗ്രേഡിംഗ് ടെസ്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് ആദിത്യൻ അനിലാണ്. അദ്ദേഹം മുമ്പ് നമുക്ക് ചാമ്പ്യനായി തന്നെ വേൾഡ് റെക്കോർഡ് നേടിയെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും അതിന്റെ ലൈവിലേക്ക് പോകാൻ നിങ്ങൾ പരമാവധി ഇത് ഷെയർ ചെയ്യണം. നമുക്ക് ഇവിടെ അഭിപ്രായം ചോദിക്കേണ്ടതുണ്ട്. കരാട്ടെ പഠിക്കാൻ താല്പര്യമുള്ളവർ നല്ല അധ്യാപകനെ നോക്കി നല്ല ക്ലാസ്സുകൾ നോക്കി പഠിക്കാൻ നിങ്ങളും തയ്യാറാകണമെന്നാണ് ഒരു മലയാള ജനതാ ന്യൂസിന്റെ റിപ്പോർട്ടർ എന്ന നിലയ്ക്കും കരാട്ടെ അധ്യാപനം നിലയ്ക്കും നിങ്ങളോട് പറയാൻ. എന്തായാലും നമുക്ക് എന്റെ ലൈവിലേക്ക് പോകാം. ധാരാളം കുട്ടികൾ രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ ഓരോരുത്തരും അവരുടെ ഗ്രേഡിംഗ് അനുസരിച്ചുള്ള ടെസ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 150ഓളം കുട്ടികളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പലരും ആകാംക്ഷയോടുകൂടി തന്നെയാണ് പാരൻസും കുട്ടികളുടെ പെർഫോമൻസ് കാത്തിരിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് സെൻസായി ആദിത്യൻ അനിലാണ് എക്സാമിനായി നിൽക്കുന്നത്.
All of you understand? So, okay, ready?
Okay, ഇത് ഗ്രാൻഡ് മാസ്റ്ററായ സോക്കോ, അദ്ദേഹം ഓൺലൈൻ വഴി കുട്ടികളായിട്ട് സംവദിക്കുകയാണ്. അത് നമുക്ക് ലൈവ് ഒന്ന് കാണാം. അതിന് ഗ്രാൻഡ് മാസ്റ്ററായ സോക്കെ കെമ്പുനോറ, അദ്ദേഹം ഓൺലൈനിൽ എപ്പോഴും കാണാറുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ ഓൺലൈൻ വഴി എക്സാമർ സെൻസായി ആദിത്യനുമായി സംസാരിക്കുന്നത്.
Okay, all students. Oh, say hi.
എല്ലാവരും വന്നേ, എല്ലാവരും വന്നേ.
一生懸命頑張ってな。So I will call you later about people's activity, what we do, what I want.
Okay, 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 okay.
So this is a big, big gymnasium.
Yes, yes.
Okay?
Thank you, sir.
頑張って。
Thank you, sir. Yes. Arigato, arigato.
ありがとう。
Grand മാസ്റ്ററാണ് ഇപ്പോൾ ഓൺലൈൻ വഴി കുട്ടികളുമായി സംസാരിച്ചത്. എല്ലാവർക്കും ഒരു ബെസ്റ്റ് ഓഫ് ലക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ധാരാളം കുട്ടികൾ ഇപ്പോൾ ഈ പറഞ്ഞ ഗ്രേഡിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. അതിന് ഗ്രേഡിംഗ് ടെസ്റ്റ് നടക്കുന്നതിനിടയ്ക്കാണ് അദ്ദേഹം കോൾ ചെയ്തത്.
Okay, ready, start. നമ്മളുടെ എല്ലാവരും ശ്രദ്ധിക്കേ, നമ്മളുടെ ഗ്രാൻഡ് മാസ്റ്റർ ഇപ്പൊ ഒക്കിനാവെന്ന് വിളിച്ചത്, നമ്മുടെ ജപ്പാനിലുള്ള നമ്മുടെ ഗ്രാൻഡ് മാസ്റ്റർ ഇപ്പോ ജപ്പാനിൽ നിന്ന് വിളിച്ചതാണ്. ഇതൊരു മീറ്റിംഗിൽ ഇരിക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് കട്ട് ചെയ്തത്. സാധാരണ ഇപ്പൊ ടൈമിൽ വിളിക്കാന്ന് പറഞ്ഞപ്പോ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതാ പെട്ടെന്ന് കട്ട് ചെയ്തത്. അദ്ദേഹം അപ്പൊ ഉടനെ തന്നെ ഇന്ത്യയിൽ വിസിറ്റ് ചെയ്യാൻ വരുന്നതായിരിക്കും. അതാണ് ഏപ്രിലിന്റെ പ്രോഗ്രാമിന്റെ കാര്യം അദ്ദേഹം പറഞ്ഞത്. ഏപ്രിലിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ എല്ലാ പാരന്റ്സിനെ അത് ഒഫീഷ്യലായിട്ട് അറിയിക്കുകയാണ്. Join. Come on. Ready? പകുതി അറിയാത്ത ഇരുന്നോളൂ. H, D, H, D, C, C, okay. H, D, H, D, Nikite, hiya! And okay, H, Nakoshi Daji, D, H, D, and H, Maegiri, H, D, Maegiri, Chudansugi, H, D, H, H. Ready, start. H, D, H, D, H, 1, 2, 3.
ഇവിടെ ഈ ഒരു എക്സാമിൽ പങ്കെടുത്ത കുട്ടികളോടൊന്ന് ചോദിക്കണമുണ്ട്. എന്താ പേര്?
എല്ലാവരും ഇങ്ങോട്ട് തിരിഞ്ഞേ.
എന്താണ് പേര്?
ആദിത്യൻ.
എല്ലാവരും ഇങ്ങോട്ട് തിരിഞ്ഞേ.
ആദിത്യൻ. യെസ്, ആദിത്യൻ സെൻസായിയുടെ കുട്ടിയാണോ?
അല്ല, വിനോദ് സെൻസൈഡ്.
അല്ല, വിനോദ് സെൻസായിയുടെ. എങ്ങനെയുണ്ട് ഇപ്പോ ഗ്രേഡിംഗ് മത്സരത്തിൽ പങ്കെടുത്തപ്പോ?
കൊള്ളാം.
കൊള്ളാം. ഏത് ബെൽറ്റിലേക്കാണ് ഇനി ഇറങ്ങുന്നത്?
എല്ലാ ബ്ലാക്ക് ബെൽറ്റേഴ്സും മുന്നോട്ട് വരിക.
ഓറഞ്ച്.
എല്ലാ ബ്ലാക്ക് ബെൽറ്റേഴ്സും.
ഓറഞ്ച്.
ഇനി ഓറഞ്ചിലേക്കാണ്. ഏത് കത്ത ചെയ്തു?
ജുനീനോ.
ജുനിനോ ചെയ്തു. എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ വെസ്റ്റ് ഫോർട്ട്.
West Fort. Okay. എന്താ മോളെ പേര്?
ആദിത്യ.
ഓ ഇല്ല, ആദിത്യൻ. ആദിത്യൻ രണ്ടുപേരും ഒരുമില്ല, അനിയത്തിയാണോ?
അനിയത്തിയാണ്.
ആ ഓക്കെ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ക്രൈസ്റ്റ് നഗർ.
ക്രൈസ്റ്റ് നഗർ. ഇപ്പൊ ഏത് ബെൽറ്റായി?
ഓ, യെല്ലോ ആണ്, ഇനി ഓറഞ്ചിലോട്ട് പോകണം.
ആ, എങ്ങനെ ഗ്രേഡിങ് കഴിഞ്ഞോ?
ഇല്ല.
കഴിഞ്ഞില്ല, അങ്ങനെ പോണുള്ളൂ. എങ്ങനെയാണ്, ജയിക്കോ?
ആ.
ജയിക്കും, കോൺഫിഡൻസ് ഉണ്ട്. യെസ്, ഭയങ്കര കോൺഫിഡൻസ് ആണ്. ഓക്കെ, എന്താണ് പേര്?
ഹർഷവർദ്ധൻ.
അർഷദ് ഖാൻ. ഏത്?
ഹർഷവർദ്ധൻ.
ഹർഷവർദ്ധൻ. ആ ഓക്കെ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
സർവോദയ.
സർവോദയ. ഇപ്പൊ ആരാണ് മാസ്റ്റർ?
വിനോദ് മാസ്റ്റർ.
വിനോദ് മാസ്റ്ററിന്റെ കീഴിലാണ്. ഓക്കെ, അടുത്ത ഓറഞ്ച് ബെൽറ്റ് ആണ്.
ആ.
ചാമ്പ്യൻഷിപ്പ് ഒക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഓ,
പങ്കെടുത്തിട്ടുണ്ട്. എങ്ങനെ, ഏതിനാ പങ്കെടുത്തത്? കത്താ കുമിത്തെ
കുമ്മറ്റയിൽ പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്. ഏതാ ബെൽറ്റ് മെഡൽ കിട്ടിയത്?
സിൽവർ എന്ന് വെച്ചാ third prize.
Third prize. Yes, okay. ആ, എന്താണ് പേര്?
Niranjan.
Ranjith. ആ, Niranjan.
Niranjan.
Yes, okay. ഏരിയകൾ മാറി പോകുന്നുണ്ട്. ഓക്കെ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
KV.
എത്രയിലാ?
4.
നാലാം ക്ലാസ്. ഇപ്പോ ഓറഞ്ച് ബെൽറ്റ് ഇറങ്ങിയാണ്. ചാമ്പ്യൻഷിപ്പ് ഒക്കെ പങ്കെടുത്തോ? പങ്കെടുത്തു. എങ്ങനെയാ, കത്തയ്ക്കാണോ കുമിത്തേക്കാണോ?
കുമിത്തെ.
ഏതാ മെഡൽ കിട്ടിയത്?
തേർഡ്.
തേർഡ്. ഓക്കെ. യെസ്, ഒരാൾ കുഞ്ഞു മാറുന്നല്ലോ. എന്താണ് മോന്റെ പേര്? കൈക്ക് എന്ത് പറ്റി?
വീണത്.
ആ, വീണതാണ്. കരാട്ടെ അടിച്ചതാണോ?
അല്ല, അല്ലാതെ സ്റ്റെപ്പിൽ തട്ടി വീണത്.
അല്ല, വീണതാണ്. അപ്പൊ കൈക്ക് സ്ട്രോങ് വരണം, പുഷപ്സ് ഒരുപാട് ചെയ്യാം. Yes, okay. എങ്ങനെയാണ് ഇപ്പോ ടെസ്റ്റ് ഇറങ്ങുമ്പോൾ ഉള്ള ഒരു ഫീലിംഗ്? അടുത്ത ഏതാ ബെൽറ്റ് ഇറങ്ങുന്നേ?
ഓറഞ്ച്.
കിട്ടോ?
കിട്ടും.
പാസ്സാവും ഉറപ്പാണ്.
ഉറപ്പ്.
ചാമ്പ്യൻഷിപ്പിന് പങ്കെടുത്തിട്ടുണ്ടോ?
ആ.
ചാമ്പ്യൻഷിപ്പിന് പങ്കെടുത്തിട്ടുണ്ടോ?
ഓ.
ഏതിനാണ്, കത്തയ്ക്കാണോ കുമിത്തേക്കാണോ?
കുമിത്തെ.
കുമിത്തേക്ക്. എങ്ങനെ മെഡൽ കിട്ടി?
ബ്രൗൺ.
ബ്രോൺസ് ആണ് കിട്ടിയത്.
ഓ.
Yes, okay. എന്താണ് പേര്?
നവനീത്.
നവനീത്. ഓക്കെ, നവനീത് എങ്ങനെ ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? ഉണ്ട്. ഏതാ മെഡൽ കിട്ടിയത്?
ഗോൾഡ്.
ഓ, ഗോൾഡ്. ഏതാണ്, കത്തയ്ക്കാണോ കുമിത്തേക്കാണോ?
കത്തക്ക്.
കത്തയ്ക്കാണോ കിട്ടിയത്? ഏത് കത്തയാ ചെയ്തത്?
ജുനീറോക്കി.
ജിനി?
ജുനീറോക്കി.
ജുനീനോ? ആ, ജുനിലേക്ക് ഗോൾഡ് മെഡൽ കിട്ടി. Yes, okay. അപ്പൊ എന്തായാലും ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇതാണ്. എന്തായാലും നമുക്ക് ഇതിന്റെ എക്സാമിനറോട് ചോദിക്കാനുണ്ട്. ഒരു സമയം ഇടയ്ക്ക് കിട്ടുന്ന സമയത്താണ് അദ്ദേഹവുമായി നമുക്ക് എന്തായാലും സംസാരിക്കാൻ പറ്റുന്നത്. ലൈവ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എങ്ങനെയാണ് ഗ്രേഡ് ടെസ്റ്റ് നടക്കുക? അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ ഗ്രാൻഡ് മാസ്റ്ററും ഉടനെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏപ്രിലാണെന്നാണ് അറിയാൻ സാധിച്ചത്. അതും കൂടെ നമുക്കെന്ത് ചോദിക്കേണ്ടതുണ്ട്. പിന്നെ എന്തായാലും സോക്ക് വരുന്ന ഒരു ത്രില്ലാണ് എല്ലാവർക്കും. ഇപ്പൊ ഓൺലൈനിൽ സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം ഇന്ത്യ ഇപ്പൊ വിസിറ്റ് ചെയ്യാൻ വേണ്ടി എത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം ആദ്യം വരുമ്പോഴുണ്ടാവുന്ന ഒരു ഫീലിംഗ്, അതോടൊപ്പം തന്നെ കുട്ടികളിലും പാരന്റ്സിനും ഉണ്ടാവും?
നമ്മളുടെ ഇപ്പോൾ സോക്കെ വരുന്നത് അത്രയും ക്ലിയർ ആയിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വരും, എന്തായാലും വരണമല്ലോ. നമ്മളൊരു ഹെഡ് ആയതുകൊണ്ട് അദ്ദേഹം വരികയും വരിക തന്നെ വേണം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു ഗ്രേഡിംഗ് എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നമ്മളുടെ സ്റ്റൈലിന്റെ ചാമ്പ്യൻ ഒരു ഗ്രേഡിംഗ് ആയിരുന്നു. ഏകദേശം 500ഓളം കുട്ടികൾ പങ്കെടുത്ത.
500 കുട്ടികളുണ്ടല്ലേ?
ഏകദേശം.
ഏതൊക്കെ ഇവിടെ ട്രിവാൻഡ്രത്ത് മാത്രമാണോ അതോ?
ടോട്ടൽ 21 ബ്രാഞ്ചാണ് ട്രിവാൻഡ്രത്തുള്ളത്, ഇൻക്ലൂഡിങ് സ്കൂള്. സ്കൂൾ നമുക്കൊരു 3 സ്കൂളേ ഉള്ളൂ. അപ്പോൾ എല്ലാ കുട്ടികളെയും കൂടെ ചേർത്തുള്ള ഒരു ഗ്രേഡിംഗ് ടെസ്റ്റ് ആയിരുന്നു ഇവിടെ കണ്ടക്ട് ചെയ്തത്. എന്ന് വെച്ചാൽ ഒരുപാട് കുട്ടികളും വന്നിട്ടില്ല. ടോട്ടൽ നമുക്ക് ഏകദേശം ഒരു 1000-ത്തോളം 1000-ന് മുകളിൽ കുട്ടികൾ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിന്റെ ഒരു 500ഓളം കുട്ടികളാണ് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്.
എങ്ങനെയാണ് ഇപ്പോൾ ഗ്രേഡിംഗ്? സാധാരണ ചാമ്പ്യൻഷിപ്പ് പോലെ തന്നെ ഗ്രേഡിംഗ് ടെസ്റ്റ് ഇത്ര വിപുലമായ നിലയിൽ, സാധാരണ ഗ്രേഡിംഗ് ടെസ്റ്റ് ഒക്കെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത് പാരന്റ്സിന് കാണുന്ന നിലയിൽ തന്നെ കൊടുക്കുമ്പോൾ എന്തൊരു മെസ്സേജാണ് കൈമാറുന്നത്?
അതായത് അവർക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് കൊടുക്കുക. ഒന്നാമത്തെ കാര്യം അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കൊടുക്കുക. ഇത്രയും ഒരു ഡോജോയിൽ മാത്രം വെച്ച് നടത്തേണ്ട ഒരു കാര്യമില്ല ഗ്രേഡിംഗ് എന്ന് പറയുന്നത്. അടുത്തൊരു ബെൽറ്റ് ലെവലിലേക്ക് അവർ പോവുകയാണ്.
മറ്റുള്ളവരുടെ
അതെ, അവരുടെ പെർഫോമൻസ് എല്ലാം. അപ്പൊ ഒരു ഡോജിൽ മാത്രം അവരുടെ പെർഫോമൻസ് ആ ഡോജോയിലെ ആൾക്കാർ മാത്രം കണ്ടാൽ പോരല്ലോ. അപ്പൊ എല്ലാവരും ഒരുമിച്ച് കാണണ്ടേ. അപ്പൊ ഇത് പല പല ഡോജോസിലെ പല പല ആൾക്കാരുമായിട്ട് കാണാനുള്ള ഒരു അവസരം കൂടെയാണ്. അപ്പോൾ ഇത്രയും പാരന്റ്സിന്റെ, ഇപ്പൊ കാര്യം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തിന്റെ ഏറ്റവും വലിയൊരു ഇൻഡോർ സ്റ്റേഡിയമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഇത്രയും നല്ലൊരു ഗ്രേഡിംഗ് അവർക്ക് ബെൽറ്റ് കൈമാറുമ്പോൾ എല്ലാം ഉള്ള കാലവും ഇപ്പോഴെന്നല്ല, അവര് ഭാവിയിലും അവർക്ക് ആ ഇന്ന സ്ഥലത്ത് ഇന്ന വർഷം എനിക്ക് ഇന്ന സ്ഥലത്ത് വെച്ച് കിട്ടി, എന്റെ ഫോട്ടോസൊക്കെ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ ഇന്ന സ്ഥലത്ത് വെച്ച് കിട്ടി എന്നൊരു പ്രൗഡ് മൂവ്മെന്റ് ആയിരിക്കും.
അതൊരു ആ ഒരു മെസ്സേജ് കൊടുക്കുകയാണ്. സത്യത്തിൽ ഇപ്പോ ഈ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ കുറഞ്ഞ പ്രായത്തിൽ ആ ഒരു മറ്റൊരാൾക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത നിലയിൽ എന്നാൽ എത്തിയതുപോലെ തന്നെ നമുക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്, പലരും കേൾക്കുകയും ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. എങ്ങനെ കാണുന്നുണ്ട് അതിനെയും ആ കാണുന്ന ആക്ഷേപകരോട് എന്താണ് പറയാനുള്ളത് സേതു?
ഒന്നും പറയാനില്ല. നമ്മൾ ഞാനെന്നല്ല, ആരാണെങ്കിലും സ്ട്രേറ്റ് ഫോർവേഡ് ആണെങ്കിൽ ഒരാളെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല.
മടിയിൽ കനമുള്ളവൻ പേടിച്ചാൽ മതി.
നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. കാര്യം നമ്മളെ ഭാഗത്ത് ഞാൻ ആരാണോ ഞാൻ മാത്രം അറിഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ നമ്മളാരാണോ നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരെ. നാട്ടുകാരെ എല്ലാവരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്രൈം മിനിസ്റ്ററും മുഖ്യമന്ത്രിക്ക് എന്ന് ആത്മഹത്യ ചെയ്യേണ്ടതാണ്.
ആരോപണങ്ങളുടെയൊക്കെ
ആരോപണങ്ങൾ ഞാൻ ഭയക്കുന്നില്ല.
അതുകൊണ്ട് എന്റെ ആക്ടിവിറ്റീസായിട്ട് ഞാൻ മുമ്പോട്ട് പോകും. ഞാനായിട്ട് ആർക്കും ഒരു ദ്രോഹം ചെയ്യില്ല. പക്ഷെ എന്നെ ദ്രോഹിക്കാൻ ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മൾ കാര്യമാക്കുന്നില്ല.
മൈൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, എന്താണ്
കായ്ക്കുന്ന മാവിലെ കല്ലെറിയുന്ന ഒരു നമ്മളങ്ങ് പോവുകയാണ്.
അവിടെ എന്തായാലും നമ്മുടെ ഇതിൽ ഫലമുണ്ട് എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുകയാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
ഈ കാണുന്ന പ്രേക്ഷകരോട് കരാട്ടയെ കുറിച്ച്, കാരണം പ്രത്യേകിച്ച് ഇപ്പം പല ആക്ടിവിറ്റിയുമുണ്ട്, എല്ലാവരും ഒരു കുട്ടികളെ ഓരോ ആക്ടിവിറ്റിയിലും പങ്കെടുക്കുമ്പോൾ കരാട്ടയെ കുറിച്ചുള്ള ഒരു ആക്ടിവിറ്റി എന്താണ് പറയുന്നത്?
വളരെ നല്ലൊരു ആക്ടിവിറ്റിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ കരാട്ടെ എന്നുള്ളത് ഒരു ലൈഫ് സ്റ്റൈലാണ്. ആക്ച്വലി ഇതൊരു സ്പോർട്സ് ഐറ്റമായി ഇന്ന് പലരും ചുരുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പല പാരന്റ്സിനും കാര്യം കരാട്ടയുടെ ആ ഒരു നിലവാരത്തെ തന്നെ ബാധിക്കുന്ന രീതിക്ക് പല കാര്യങ്ങളും ഇപ്പൊ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. കാര്യം എന്ന് എന്റെ അഭിപ്രായത്തിൽ ഈ സ്പോർട്സ് കരാട്ടെ എന്ന് വന്നു അതോടുകൂടി നശിക്കാൻ തുടങ്ങിയ ഒരു ആർട്ടാണത്. തീർച്ചയായും വിവാദമായേക്കാം, ഞാൻ ഭയക്കുന്നുമില്ല. പക്ഷെ ഒരു സ്പോർട്സ് ഐറ്റമായി, കേവലം ഒരു സ്പോർട്സ് ഐറ്റമായി ഇത് ചുരുങ്ങാനായിട്ട് പലരും ചെയ്യുന്നുണ്ട്.
അല്ല, സ്പോർട്സ് ലെവലിലേക്ക് കൊണ്ടുവരുന്നത് കരാട്ടയ്ക്ക്
കാര്യം വെറുതെ ഇതിൽ പല കാര്യങ്ങളും ഇതിൽ പഠിക്കാനുണ്ട്, പലതും കുട്ടിയെ കിട്ടാനുണ്ട്. അല്ലാതെ സ്പോർട്സ് കൗൺസിലിന്റെ അല്ലെങ്കിൽ മാർക്കോ അല്ലെങ്കിൽ വേറെ ഹയർ ലെവലിലോട്ട് പോകുമ്പോഴുള്ള മാർക്സോ അങ്ങനെയൊന്നുമല്ല. അല്ലെങ്കിൽ മെഡൽ കുറെ മെഡൽ മാറി ഇട്ടങ്ങനെ നിൽക്കണമെന്നല്ല. ഇതിൽ നിന്ന് കിട്ടേണ്ട പല കാര്യങ്ങളുണ്ട്, അത് കുട്ടിയെ കിട്ടുക, അതിന് പ്രോപ്പർ പ്രാക്ടീസിലൂടെ അത് കിട്ടുക.
നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കുക എന്നുള്ളത് കൂടെ,
അതെ, ഒരു അച്ചടക്കമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും.
അല്ല സ്പോർട്സും കൂടെ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് അത് ഗുണം തന്നെയല്ലേ കരാട്ടയ്ക്ക്
സ്പോർട്സുകൾ ഉൾപ്പെടുത്തുമ്പോൾ നല്ലൊരു ഗുണമുണ്ട്, ദോഷമുണ്ട്. കാര്യം ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോ എന്താ പറയാ, കരാട്ടെ താല്പര്യമില്ലാതെ ഇതിനുവേണ്ടി ഇതൊരു പാഷനായിട്ട് വരുന്നവർക്ക് വേണ്ടി ജസ്റ്റ് മെഡലൊക്കെ കിട്ടിയെന്ന് പറയാം.
ചെയ്തെടുക്കാൻ?
പിന്നെ പല കോച്ചസിനുള്ള ശത്രുത ഇതിൽ വളർത്തുന്നുണ്ട്, പലരുമായിട്ടുള്ള ജന്മശത്രുക്കളായിട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ അതെ, അത് ആർട്ടിന് ചേർന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അത് സത്യത്തിൽ ചേർന്നതല്ല. ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ ഒരു ഇത് നല്ല നിലയിൽ കൊണ്ടുപോവുക, വെറും ആർട്സ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ആയിട്ട് മാത്രം കാണാതെ ഒരു ക്രൈറ്റീരിയ അനുസരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാരമ്പര്യം അനുസരിച്ച്.
Yes, correct.
Okay, thank you. അപ്പൊ എന്താണ് സംസാരിക്കാൻ പറയാനുള്ളത്?
Okay,
ഈ പറഞ്ഞതുപോലെ എല്ലായിടത്തും ഈ പറഞ്ഞതുപോലെ അസൂയ പാരകളെല്ലാം ഉള്ളതുപോലെ തന്നെ തീർച്ചയായും എല്ലായിടത്തും ഉണ്ട്.
എല്ലാവരും കസേരയിലെ ശ്രദ്ധിക്കുക.
ഈ പറഞ്ഞതുപോലെ ആരോപണങ്ങൾ ഒരുപാട് ഉന്നയിക്കുന്നുണ്ട്. പറഞ്ഞതുപോലെ അദ്ദേഹം ഭയക്കുന്ന ഈ പറഞ്ഞതുപോലെ തന്നെ കായുള്ളിടത്ത് മാത്രമേ കല്ലെറിയൂ എന്നുള്ളത് തന്നെയാണ്.
നമ്മളുടെ SSK ഷിട്ടോറി കരാട്ടയുടെ ഈ വർഷത്തെ ആദ്യത്തെ കളർ ബെൽറ്റ് മാസ് ഗ്രേഡിംഗ്.
എന്തായാലും ഈ ഒരു കളർബെൽ ടെസ്റ്റ് നടന്നു, അതിൻ്റെതാണെന്ന് നമുക്ക് ലൈവ് കാണാം.
ഇരിക്കെ, ഹലോ, ബെൽറ്റൊക്കെ പിന്നെ കേട്ടോ, ഇരിക്കെ. കളർ ബെൽറ്റ് മാസ് ഗ്രേഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ എല്ലാ പെർഫോമൻസും കാഴ്ചവെച്ചിട്ടുണ്ട്. കുറച്ച് കുട്ടികൾ അതവർ തുടക്കമാണ്, അത് നിങ്ങളത് മനസ്സിലാക്കുക. കൊച്ചു കുട്ടികളാണ്, തുടക്കമാണ്. ബാക്കിയുള്ള എല്ലാവരും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പ്രായം പല കുട്ടികളും പ്രായത്തിനേക്കാളും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ കുട്ടികളും കൊച്ചു കുട്ടികളാണ്. അപ്പൊ അവർക്ക് ആ ഒരു കളിയാണ്, അവർക്ക് എപ്പോഴും ഒരു കളിയാണ്. പക്ഷെ അത് ആ കളി കളി ആയി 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 അത് കാര്യമാകും എന്നൊരു വിശ്വാസം എന്നും എനിക്കുണ്ട്. അത് ഇതുവരെയും തെറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് പാരന്റ്സ് പലരും എന്നോട് ചോദിച്ചത്, എന്റെ കുട്ടി ഇപ്പൊ ജോയിൻ ചെയ്തവർ രണ്ടാഴ്ച കൊണ്ട് തന്നെ പല കുട്ടികളെ ഞാൻ ഇപ്പോൾ അറ്റൻഡ് ചെയ്യിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളുടെ സ്റ്റൈലിനെ സംബന്ധിച്ച് വൈറ്റ് ബെൽറ്റിന്റെ പോർഷൻസ് വളരെ വളരെ കുറവാണ്.
മറ്റു സ്റ്റൈലുകളെ അപേക്ഷിച്ച് നമ്മളുടെ സ്റ്റൈലില് വൈറ്റ് ബെൽറ്റിന്റെ പോർഷൻസ് വളരെ കുറവാണ്. സാധാരണ ഒരു കോമൺ എല്ലാ പുറത്തെ സ്റ്റൈലുകളിലും 4 മാസത്തിൽ ഗ്രേഡിംഗ് വെക്കുമ്പോൾ നമ്മൾ 6 മാസത്തിലൊരിക്കൽ ഗ്രേഡിംഗ് വെക്കുള്ളൂ. 3.5 വർഷത്തിൽ കൊടുക്കുന്ന ബ്ലാക്ക് ബെൽറ്റ് നമ്മൾ 5 വർഷത്തിലേക്ക് കൊടുക്കണം. അപ്പൊ 10 വർഷം സോറി 5 10 ബെൽറ്റ് 6 മാസം വെച്ച് 5 വർഷം. അതാണ് നമ്മളൊരു കറക്റ്റ് കണക്കെന്ന് പറയുന്നത്. അപ്പൊ ഒരു ബെൽറ്റ് നമ്മൾ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 എന്നുള്ളത് 5.5 വർഷമാണ് ഒരു ബെൽറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് നിർബന്ധമായും ഞാൻ കുട്ടികളെ ഗ്രേഡിംഗ് അറ്റൻഡ് ചെയ്യിക്കണമെന്ന് ഞാൻ പറയുന്നത്. അപ്പൊ അതെല്ലാ പാരന്റ്സ് കൃത്യമായി മനസ്സിലാക്കുക. അടുത്ത മാസം മുതൽ പാരന്റ്സ് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിപ്പോ പറയുകയാണ്. കുട്ടികൾ വീട്ടിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് അവർ ചെയ്യുന്നത് കറക്റ്റ് ആണോ തെറ്റാണോ എന്ന് പാരന്റ്സിന് മനസ്സിലാവുന്നില്ല. അത് അടുത്ത മാസം തൊട്ട് റീക്യു ഷിറ്റോറിയോ ഏഷ്യ എന്ന പേരിൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ ഫോം ചെയ്യുകയാണ്. ആ ഫോം ചെയ്യുന്ന ചാനലില് കുട്ടികൾക്കുള്ള എല്ലാ ബെൽറ്റിന്റെയും പോർഷൻസും കത്താസും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും. ഓക്കെ, പാരന്റ്സ് അടുത്ത ക്ലാസ് മുതൽ വീണ്ടും പാരന്റ്സിന് ഇപ്പൊ ഈ ഒരു വർഷം നമ്മൾ പാരന്റ്സ് മീറ്റിംഗ് വിളിച്ചു, അതാണ് നമ്മളിപ്പോ ഒരു മീറ്റിംഗ് ആയിട്ട് പറയുന്നത്. അടുത്ത വർഷം മുതൽ, I mean അടുത്ത നെക്സ്റ്റ് ക്ലാസ് മുതൽ, ഈ ഗ്രേഡിംഗ് കഴിഞ്ഞ് വരുന്ന നെക്സ്റ്റ് ക്ലാസ് മുതൽ എല്ലാ കുട്ടികളും എല്ലാ സൺഡേസിലും നോട്ട്ബുക്ക് നിർബന്ധമായി കൊണ്ടുവരണം. കാരണം ഞാനത് സ്റ്റോപ്പ് ചെയ്യാൻ കാരണം കുട്ടികളെ എനിക്ക് അടിക്കാൻ പറ്റില്ല, അമ്മ എടുത്ത് വെച്ച് തന്നില്ല, അച്ഛനെടുത്ത് വെച്ച് തന്നില്ല, അത് പറയേണ്ട കാര്യമില്ല. പ്രോപ്പറായിട്ട് അത് കൊണ്ടുവരണം. അന്ന് ഓരോ വീക്കിലെ ആക്ടിവിറ്റീസ് ഇൻസ്ട്രക്ടേഴ്സും മാർക്ക് ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ എന്റെ സ്റ്റുഡൻസും അത് കറക്റ്റ് ആയിട്ട് മാർക്ക് ചെയ്യണം. അടുത്തതായി നമ്മളൊരു ചെറിയൊരു ഫംഗ്ഷനാണ്. നമ്മളുടെ 2023-ല് നമ്മളുടെ ഈ വർഷം, കഴിഞ്ഞ വർഷം നമ്മളെ ഇന്ന് black belt degree, first degree, second ഡിഗ്രിയും കരസ്ഥമാക്കിയ കുട്ടികളുടെ മൊമെന്റോ അവാർഡിംഗ് ആണ്. മൊമെന്റോ അവാർഡ് ചെയ്യാനായി സെൻഷിൻ ഷിറ്റോറിയ കരാട്ടയുടെ ഏഷ്യൻ ചീഫായ ക്യോഷി KS Arun അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയവർക്കുള്ള ചെറിയൊരു അവാർഡ് ഇഷ്യൂയിങ് ആണ്, അതാണ് ഇപ്പോൾ നടക്കുന്നത്. അതും കൂടി ലൈവ് നമുക്ക്
എല്ലാവർക്കും നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ വർഷങ്ങളോളം ഞാനും സെൻസായി ആദിത്യനും വളരെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ നിമിഷം വരെ. സെൻസായിയുടെ എല്ലാ പ്രോഗ്രാമിനും എന്നെ വിളിക്കാറുണ്ട്, ഞാൻ വരാറുണ്ട്. ഞാനൊരു ഗവൺമെന്റ് എംപ്ലോയിയാണ്. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, ആകെ ടയർഡാണ്. എന്നിട്ടും എനിക്ക് വരാൻ സാധിച്ചു. കാരണം സെൻസായിയുടെ ആ ഒരു സ്നേഹബന്ധം കൊണ്ട് മാത്രമാണ്. നിങ്ങളെ പല ചാമ്പ്യൻഷിപ്പിനും നിങ്ങളെ പല ക്യാമ്പിനും പല ഗ്രേഡിങ്ങിനും ഞാൻ വന്നിട്ടുണ്ട്. എല്ലാവരെയും പെർഫോം നേരിട്ട് കണ്ടിട്ടുമുണ്ട്. ഇതെല്ലാം ബെറ്ററാണ്. പാരന്റ്സ് വേണം ഇവരെ ഒന്ന് സ്ക്രൂ ചെയ്ത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഓരോ ബെൽറ്റ് മാറുന്നതനുസരിച്ച് നിങ്ങൾ സ്റ്റാൻഡേർഡും കൂടി കൂടി വരിക. ശരിക്കും പറഞ്ഞാൽ അറിയാലോ, ബ്ലാക്ക് ബെൽറ്റ് എന്ന് പറഞ്ഞ സംഭവം ബ്ലാക്ക് ബെൽറ്റ് ആകുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് കരാട്ടെ പഠിക്കുന്ന ഒരു ഫീലിങ്സ് നമുക്ക് ഉണ്ടാവേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ബ്ലാക്ക് ബെൽറ്റ് ആകുമ്പോഴാണ് നമ്മൾ കരാട്ടെ പഠിച്ചു തുടങ്ങുന്നത്. അതുപോലുള്ള എല്ലാം ബേസിക്കാണ്. അപ്പൊ അവർ ചെയ്യേണ്ടത് മടി എന്നൊരു സംഭവം മാറ്റിയിട്ട് എല്ലാവരും നല്ലൊരു പ്രാക്ടീസ് ചെയ്യുക.
ഉപരി ഡോജോയിലുപരി വീട്ടിൽ പോയി വീട്ടിലും ഒരു ഹോംവർക്ക് പോലെ പ്രാക്ടീസ് ചെയ്യുക. എന്നാലും നമുക്ക് കരാട്ടെ എന്ന മാർഷൽ ആർട്സ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. എന്തായാലും എല്ലാവർക്കും ഒരായിരം ആശംസകൾ നേരുന്നു. Thank you.
Okay, Atmana S. Atmana S Nair, first degree black belt. Memento ആണ് നമ്മളെ സർട്ടിഫിക്കറ്റ് ഇതുവരെ എത്തിയിട്ടില്ല. ജപ്പാനിലെ സർട്ടിഫിക്കറ്റ് എല്ലാം നമ്മളെ ഇവിടെ ട്രിവാൻഡ്രത്ത് നടത്തുന്ന 16 കുട്ടികളും ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷനായ ജപ്പാൻ നമ്മുടെ ഗ്രാൻഡ് മാസ്റ്റർ സൈൻ ചെയ്ത സർട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. 2 months ആണ് അതിന്റെ സർട്ടിഫിക്കറ്റ് വരാനായിട്ടുള്ളത്. ഇപ്പൊ 1 month കഴിഞ്ഞു. അടുത്ത മാസം എല്ലാവരും സർട്ടിഫിക്കറ്റ് വരുന്നതായിരിക്കും. Karthika AB, Lakshmi Sree, Abhineeth S, Devanandan, Karthikeyan. ബാക്കിലത്തെ കുട്ടികളോട് ഇരുന്നേ, ഇരിക്കൂ ഇരിക്കൂ. ഹലോ, ബാക്കിലെ കളിക്കുന്ന കുട്ടികളോട് ഇരുന്നേ പ്ലീസ്. പാരന്റ്സ് എല്ലാ കുട്ടികളെ നിർത്താവോ അവിടെ? Next second hand black belt Sensei Vinod, Sensei Vinod, Sensei Dikshit R, Anupama S, second hand black belt. നമ്മളുടെ ഇനിയൊരു 3 ബ്ലാക്ക് ബെൽറ്റ് കൂടെ ഉണ്ട്. നമുക്ക് സെക്കൻഡ് ഹാൻഡ് എടുത്തത് ഒന്ന് നമ്മുടെ Adarsh MS, Harish RS, പിന്നെ ജിഷ്ണു രാജീവ്. അതിൽ ആദർശ് ഹരീഷ് നാളെ +2 എക്സാം ആയതുകൊണ്ട് ഒരു ഇത്രയും നേരം അവർ വന്നു തിരിച്ചു പോയി. അതിൽ ജിഷ്ണു രാജീവ് ജോലി സംബന്ധമായ ആവശ്യമായിട്ട് അരുണാചൽ പ്രദേശിലാണ്. 2 ദിവസം കഴിഞ്ഞതേ എത്തുള്ളൂ. ഇപ്പൊ ഒരുപാട് ഒരുപാട് പേര് ജിഷ്ണുവിനെ ചോദിച്ചതുകൊണ്ടാണ് ഞാനിപ്പോ പറയുന്നത്. ജോലി സംബന്ധമായിട്ട് ആളില്ല, ഈ ഒരു മാസം കൂടെ ആളൂടെ ഉണ്ടാവില്ല. അടുത്ത മാസം തൊട്ട് ഇവിടെ അടുത്തുണ്ടാവും.
പേര് പറഞ്ഞത്?
എൻ്റെ പേര് അരുന്ധതി.
അരുന്ധതി. ആ, ഓ, വന്നപ്പോ തന്നെ ന്യൂസുകാരൻ എന്ന നിലയ്ക്ക് നമുക്ക് ജ്യൂസൊക്കെ കൊണ്ടുവന്ന ആളാണ്. ശരി, എന്താണ് പേര്? അരുന്ധതി.
Arundhati.
ഏത് ഡോജോയിലാണ്?
Kalady dojo.
Kalady dojo. ഏത് ബെൽറ്റാണ് ഇപ്പോ?
Red belt. Orange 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 orange.
Red ബെൽറ്റോ? Orange belt. അടുത്ത് ഗ്രീനിലേക്കാണ് സെലക്ഷൻ കിട്ടി. ഓക്കെ, മോളെ പേര്?
Sree Parvathy.
ആ, ഏത് ഡോജോ?
കരാട്ടെ.
കരാട്ടെ. ഏത് ഡോജോയാണ്? എവിടത്തെയാണ്?
Rikkyo Shitoryu karate.
എവിടെയാണ്?
Kalady.
കാലടിയാണ്. മാസ്റ്റർ പേര്?
Adithyan Anil master.
എങ്ങനെയാണ് ഗ്രേഡിംഗ് ടെസ്റ്റ് പാസ് പങ്കെടുത്തപ്പോൾ ഉള്ള ഒരു അനുഭൂതി?
വെറുതെ ഒന്നും ചെയ്യാതെ കിട്ടൂല. ഇത് വെറുതെ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച, പക്ഷെ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ ഒന്നും നടക്കൂല.
Yes, okay, good. ഇനി നിൽക്കണേ, എന്താണ് പേര് നിന്റെ?
മാനവ്.
മാനവ്. എവിടെ നിന്നാണ്?
വിനായക.
വിനായക. എവിടെയാണ്?
മുതുകുള.
മുതുകുള. ഇനിയിപ്പോ അടുത്ത ഓറഞ്ച് ബെൽറ്റിലേക്കാണ്.
ആ,
എങ്ങനെയുണ്ട് കരാട്ടെ പഠിച്ചപ്പോ?
കരാട്ടെ പഠിച്ചപ്പോ നല്ലതായിരുന്നു.
എന്താണ് പേര്?
അഫ്നാസ്.
അഫ്നാസ്. എങ്ങനെയാണ് കരാട്ടെ നമ്മൾ ഗ്രേഡിംഗ് ടെസ്റ്റ് പങ്കെടുത്തപ്പോ എങ്ങനെ തോന്നുന്നുണ്ട്? സൂപ്പറാണ്.
നല്ലതായിരുന്നു.
അയ്യോ, കരാട്ടെ പഠിക്കുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണ്?
സൂപ്പറായിരുന്നു. ഇപ്പൊ കൊള്ളായിരുന്നു.
കൊള്ളാം. പാരന്റ്സിന്റെ ഒക്കെ സപ്പോർട്ട് എങ്ങനെയാണ്?
ആ, നല്ല
കൊള്ളാം. ഇപ്പൊ ആദ്യത്തെ സെൻസായിട്ട് ഈ ഒരു ഗ്രേഡിംഗ് ടെസ്റ്റ് പങ്കെടുത്തപ്പോ എന്താ തോന്നുന്നു?
വളരെ സന്തോഷം.
അതല്ല, ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുത്തോ?
ആ.
Yes, okay, good. Okay, അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു ലൈവ് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ഗ്രേഡിംഗ് ടെസ്റ്റ് അത് കുട്ടികളുടെ കഴിവ് തെളിയിക്കുന്ന രീതിയിലാണ് ചാമ്പ്യൻഷിപ്പുകൾ മറ്റും നടക്കുന്നത്. ഗ്രേഡിംഗ് ടെസ്റ്റ് അവരുടെ ഗ്രേഡ് വർദ്ധിപ്പിക്കാൻ എത്രമാത്രം അവർ പഠിക്കുന്നു എന്നുള്ളതാണ് അവിടെയും മാറ്റിവെക്കുന്നത്. ഇതാണ് ഗ്രേഡിംഗ് ടെസ്റ്റ് വഴി, കളർ ബെൽറ്റ് ടെസ്റ്റ് വഴി നോക്കുന്നത്. ഇതിലെ മുമ്പൊക്കെ ടെലികാസ്റ്റ് ചെയ്തതുപോലെ തന്നെ നടക്കുമ്പോൾ yellow, orange, green, blue, purple അങ്ങനെ 10ാമത്തെ ബെൽറ്റാണ് ബ്ലാക്കിലേക്ക് പോകുന്നത്. ബ്ലാക്ക് എടുത്താലാണ് സത്യത്തിൽ ഒരു കരാട്ടെ പെർഫോമറായി മാറുന്നത്. അതുകൊണ്ട് തന്നെ കാണുന്ന പ്രേക്ഷകർ നല്ല അധ്യാപകർ തേടി, നല്ല ക്ലാസ്സുകൾ തേടി നമ്മുടെ കുട്ടികളെയും പഠിപ്പിക്കാൻ തയ്യാറാണ്. പ്രത്യേകിച്ച് സ്റ്റേറ്റ് ലെവലിൽ ഇപ്പോൾ സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ഉൾപ്പെടുത്തിയതുകൊണ്ട് തന്നെ കൂടുതൽ കരാട്ടയ്ക്ക് കൂടുതൽ പ്രാധാന്യം ഇപ്പോൾ കിട്ടിവരുന്നുണ്ട്. അതാണ് ഇപ്പോ ഈ ആധുനിക കാലഘട്ടത്തിൽ കരാട്ടെ ഇത്രയധികം വ്യാപിക്കാൻ കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എങ്കിലും ഈ ആയോധന കല അസ്തമിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാകും. വരുന്ന തലമുറ നല്ല ആരോഗ്യമുള്ള നല്ല തലമുറയായിട്ട് വാർത്തെടുക്കാൻ വേണ്ടി കരാട്ടയ്ക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഒരു കരാട്ടെ മാസ്റ്റർ നിലയ്ക്കും ന്യൂസ് റിപ്പോർട്ടർ നിലയ്ക്കും പറയാനുള്ളത്. ഏതായാലും ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച അതിഥി സഖ്യം അതോടൊപ്പം തന്നെ മറ്റു കരാട്ടെ അധ്യാപകർക്കും പ്രത്യേക അഭിനന്ദനം. ഇതിനുവേണ്ടി നല്ലൊരു തലമുറ വാർത്തെടുക്കാൻ ശ്രമിക്കുന്നവർ പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. എന്തായാലും പുതിയ ന്യൂസുമായി കാണുന്നിടത്ത് തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.